കുടുംബത്തിന് നേരെ ചുമട്ടു തൊഴിലാളികൾ അതിക്രമം നടത്തിയ സംഭവം കേരളത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ് വീട്ടുപറമ്പിലേക്ക് ഇറക്കാനായി കൊണ്ടുവന്ന ടൈലുകൾക്ക് നേരെ സിഐടി യു സി പി എം പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ഈ വിഷയം പൊതുസമൂഹത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി സ്വന്തം വസ്തുവിൽ ഒരു സാധനം ഇറക്കാനോ കയറ്റാനോ സാധാരണ പൗരന്മാർക്ക് അവകാശമുണ്ടോ അതോ യൂണിയൻ തൊഴിലാളികൾക്കാണോ എന്ന ചോദ്യം വ്യാപകമായി ഉയരുകയാണ് വീട്ടമ്മയായ പ്രിയ വിനോദും ഭർത്താവും ചേർന്ന് കൊല്ലത്ത് പണിയുന്ന വീട്ടിലേക്ക് ഇന്റർലോക്ക് കൈലുകളുമായി ലോറി എത്തിയപ്പോഴാണ് യൂണിയൻ പ്രവർത്തകർ സംഘർഷമുണ്ടാക്കിയത് തങ്ങളുടെ വസ്തുവിലേക്ക് കൊണ്ടുവന്ന സാധനം ഇറക്കാൻ വീട്ടുകാർക്ക് സ്വാതന്ത്ര്യമുണ്ടോ എന്ന സംശയത്തിന് ഇന്ത്യയുടെ പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ ന്യായ സംഹിത അതായത് ബി എൻ എസ് വ്യക്തമായ മറുപടി നൽകുന്നുണ്ട് ബി എൻ എസ് പ്രകാരം ക്രിമിനൽ അതിക്രമം എന്ന കുറ്റം വകുപ്പ് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് പ്രകാരം നിർവചിക്കപ്പെടുന്നു ഈ നിയമം അനുസരിച്ച് ഒരു കുറ്റകൃത്യം ചെയ്യുകയോ വസ്തുവിന്റെ ഉടമസ്ഥനെ ഭീഷണിപ്പെടുത്തുകയോ അപമാനിക്കുകയോ ശല്യപ്പെടുത്തുകയോ ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ മറ്റൊരാളുടെ സ്വകാര്യ വസ്തുവിലോ സ്ഥലത്തോ അതിക്രമിച്ചു കടക്കുന്നത് കുറ്റകരമാണ് മറ്റൊരാളുടെ സ്വകാര്യ സ്ഥലത്തേക്ക് അനുമതിയില്ലാതെ പ്രവേശിക്കുകയോ പ്രവേശിച്ച ശേഷം അവിടെ തുടരുകയോ ചെയ്താൽ അത് നിയമവിരുദ്ധമാണ് ഈ നിയമപ്രകാരം അതിക്രമിച്ചു കയറുന്നവർക്ക് അറസ്റ്റും റിമാൻഡും ലഭിക്കാനും സാധ്യതയുണ്ട് അതായത് ഒരു വ്യക്തിയുടെ വീട്ടുപറമ്പ് അവരുടെ സ്വകാര്യ സ്വത്താണ് അവിടെ അതിക്രമിച്ചു കടന്ന് സംഘർഷമുണ്ടാക്കുകയോ ജോലികൾ തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്നത് നിയമപ്രകാരം ഗുരുതരമായ കുറ്റമാണ് ഈ നിയമം കക്ഷി രാഷ്ട്രീയ ഭേദമന്യ എല്ലാ പൗരന്മാർക്കും ബാധകമാണ്